കൂട്ടുകാരെ, നമ്മളൊരാളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ജൂലി പെണ്ണ് എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഓടി വരുന്നതാണ് ഈ കണ്ടത്. ഈ ജൂലി, നീ എവിടെയായിരുന്നു? ഏ കണ്ടാ അവിടുത്തെ കൂട്ടുകാരി നോക്കിക്കണം. കൂട്ടുകാരിയല്ല, കൂട്ടുകാരനതേ. ഇവിടൊക്കെ കിണറുണ്ട്. ജൂലിയേ നോക്കി കണ്ട് നടന്നു. ഏ ജൂലിയേ, ജൂലി പെണ്ണേ, കൂട്ടുകാരനാണോ പോയത്? ജൂലിയുടെ എവിടം വരെ വന്നു നോക്കിയ ജൂലി. ചിക്കു, ചിക്കു എവിടെ പോണതാ ചിക്കു? ഇപ്പൊ തരാട്ടാ. ഇപ്പടെ എൻ്റെ ചിക്കു മോനെ ഓടി വാ. ഞാൻ പോണ്ടാ ചിക്കു, അതൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി ട്ടാ. ചിക്കു വാലൊക്കെ വെച്ച് രോമൊക്കെ ഒന്ന് മിടുക്കനായില്ലേ ചിക്കു മോൻ? ഞാൻ പോയിക്കോട്ടെ. ഹലോ ഹലോ, പതുങ്ങിക്കണെന്തിനാ മോൻ? പേടിച്ചിനെന്തിനാ? ഭക്ഷണം തരട്ടെ അമ്മ? ഏ പുതിയ വീടൊക്കെ കിട്ടി സുഖായ കുഞ്ഞിനെ? ബാ, ഓടിപ്പോണ്ട, അമ്മ ഭക്ഷണം കൊണ്ട് തരാട്ടാ. ബാ വാടാ, വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാടാ കുഞ്ഞെ, ഓടി വാ. വാ, ഒന്ന് കഴിച്ചേ കുട്ടൂസേ. പേടിക്കണ്ട മോൻ, വന്ന് കഴിച്ചേ. എന്തൊരു പേടിയാ. ഒന്ന് കഴിക്ക് കുട്ടൂസ്. പുതിയ വീടൊക്കെ കിട്ടി മിടുക്കനായില്ല കുട്ടൂസ്. ഇച്ചോടെ എന്തിനാ പേടിക്കണേ? എന്ന് ഞാൻ പോണു, ഞാൻ പോണു കേട്ടാ കുട്ടൂസേ. കുട്ടൂസേ, എന്തിനാ പേടിക്കണ മോൻ? കഴിച്ചത് ആരെങ്കിലും എടുത്ത് കഴിച്ചു. ചെല്ല്, പോയി കഴിക്കും മോനെ. കുറച്ചും കൂടി ഉണ്ട്, ചെല്ല്. ഭയങ്കര പേടിയാണ്. നമുക്കേ നമ്മുടെ കുഞ്ഞുമക്കളുടെ അടുത്തോട്ട് പോകാം. വന്നുണ്ടോ കുട്ടൂസ്? നമ്മൾ നമ്മുടെ കുട്ടൂസ് വീട് കിട്ടിയ കുഞ്ഞൻ കഴിച്ച ഭക്ഷണം കഴിച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജൂലി ടൂനൊന്നും ഇവിടെ കാണാനില്ല. അവരൊന്ന് കഴിച്ചോട്ടെ. കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടുപേര് ഈ പരിസരത്തൊരു വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു. അത് നമ്മൾ അന്വേഷിച്ച് പോണതാണ്. എവിടെയാണെന്ന് അറിയില്ല.
ഹലോ, ഒരു മറ്റേ കുഞ്ഞുണ്ടല്ലേ?
അല്ല, അത് പുറമേ ഇതേമാതിരി ഒന്ന് പ്രസവിച്ചെടുക്കാൻ എന്താ, അത് നാലഞ്ചെണ്ണം ഉണ്ടായത് ഞാൻ വേറെ ആൾക്കൊക്കെ എടുത്ത് കൊടുത്തു.
അതല്ലേ, അല്ല അത് പോട്ടെ. പുതിയ വീട്ടിലൊക്കെ ഇട്ടി സുഖമായിട്ട് കിടക്കണല്ലേ? പോയിക്കോട്ടെ. കൂട്ടുകാരെ കാണാൻ കണ്ട കണ്ട ടാറ്റ.
കൂട്ടുകാരെ, നമ്മൾ ആ വശത്തുള്ള വീടുകളിലൊക്കെ അന്വേഷിച്ചു. അവിടെ വീ റോഡോ അങ്ങനെയൊന്നുമില്ല, വീടുകൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു പറയണത്. പക്ഷേ ലാസ്റ്റ് നമുക്ക് ഈ കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ, ഇവിടുത്തെ ഒരു കുഞ്ഞ് പയ്യനോട് ചോദിച്ചപ്പോൾ ആ കുഞ്ഞ് പറയാ പയ്യൻ പറഞ്ഞ ആ ചേട്ടൻ ചിലപ്പോൾ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടാവും എന്നുള്ളൊരു സൂചനയുണ്ട്. രണ്ട് ദിവസം അവരവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ അന്വേഷിച്ചെങ്കിൽ ഇന്നലെ എനിക്ക് കണ്ടു കിട്ടിയില്ല. പിന്നെ അങ്ങനെ പറയുന്നു, നമുക്ക് നാളെ ഒന്നുകൂടി അന്വേഷിക്കാം.
ഇന്നലെ വെച്ച ഭക്ഷണമൊക്കെ കാലിയാണ്.
നമ്മളെ ലാഭകുഞ്ഞിൻ്റെ അമ്മേനെ കാണാനില്ല. ഇന്നലെ ഞാൻ കണ്ടു, ഫുഡൊക്കെ കൊടുത്തു. ഇന്നിപ്പോൾ അവളെവിടെ പോയേക്കാണ്. അതും തന്നെയല്ല, ഞാൻ നേരത്തെ വന്നേക്കുന്നത്. ഞാൻ ഉച്ച കഴിഞ്ഞ് വരാറ്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ പതിനൊന്ന് മണിക്ക് എത്തി. അവളെ ഫുഡ് അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിക്കട്ടെ.
കഴിച്ചോ കഴിച്ചോട്ടാ. ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചേക്കാം ഞാൻ കേട്ടാ. ആ കഴിച്ചോ കഴിച്ചോ, കുടിച്ചോ കേട്ടെ. ഏ ടാറ്റാട്ടാ.
നമ്മൾ ഒഴിച്ച് വയ്ക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പിറ്റേ ദിവസം ചെല്ലുമ്പോൾ കാലിയായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവാം പാവങ്ങൾ.
അമ്മ തരാ തരാ തരാ. വെറുതെ വെക്കില്ല കുഞ്ഞാ. അമ്മ എന്ത് ചെയ്യുന്നില്ലേ? അമ്മ എവിടെ പോയി? തരാടാ, പൊടിയാണ്. അമ്മ എവിടെ പോയി? അമ്മ എവിടെ പോയിടാ? ഏ എവിടെ പോയി? അമ്മയുടെ പാത്രം ഒഴിഞ്ഞിരിക്കണില്ല. നീ മതി, അത് തിന്നെ തിന്നെ.
ഇന്ന് അവൻ്റെ അമ്മേനെ കാണാനില്ല. ആ പരിസരത്ത് എവിടെയുണ്ടോ? ഞാൻ കുറേ വിളിച്ച് കണ്ടില്ല. ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വരുമായിരിക്കാം, നോക്കാം നമുക്ക്.
പൊയ്ക്കോട്ടാ, ടാറ്റ.
അവൻ ഭയങ്കര കുറുമ്പനുണ്ട് കൂട്ടുകാരെ.
മിടുക്കൻ.
അവൻ അമ്മയ്ക്ക് ഫുഡൊന്നും കൊടുക്കത്തില്ല, അവൻ തന്നെ വേഗം വെട്ടി വിഴുങ്ങൂട്ടോ.
മമ്മി എവിടെ പോയടാ? പാവം മിടുക്കനായിട്ടാ. ഒരു തുള്ളി വെള്ളം പോലും ഒന്നുമില്ല കേട്ടാ കൂട്ടുകാരെ. പാവങ്ങൾ ആരാണ്?
ഹായ് മിടുക്കൻ, പോയി കഴിച്ചോ. പാവം കാക്ക കൊണ്ടുപോകാതിരിക്കാൻ അതിൻ്റെ അകത്ത് വെച്ചേട്ടാ. തിരിച്ച് തിരിച്ച് കഴിച്ചോ. അതെ കഴിച്ചോ
പിന്നെ കണ്ടില്ല, ഈ ചൂടത്ത് നമുക്ക് കഴിക്കാൻ പറ്റും.
കേട്ടോ. ക്ഷീണം, ഏ ഭയങ്കര ക്ഷീണം, ചൂടിൻ്റെ ആണല്ലേ.
ചൂടിന്റെയാണ് ചൂടിന്റെയാണ് അത്.
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടുമോന് വല്ലാത്ത ക്ഷീണവും തളർച്ചയാണ്. എന്തെങ്കിലും കാര്യം നമുക്ക് വാങ്ങിച്ചു കൊടുക്കണം. എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക.